നമസ്കാരം. cpm സംസ്ഥാന സമ്മേളനം അവസാനിച്ചിരിക്കുകയാണ്. അതായത് ആ, ക്യാപ്റ്റനായി pinarayivijayan തന്നെ തുടരും, പാർട്ടി സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ തന്നെ തുടരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, എൺപത്തി ഒൻപത് അംഗ സംസ്ഥാന സമിതിയെയും പതിനേഴംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും തീരുമാനിച്ചിരിക്കുന്നു. ഇതിൽ സംസ്ഥാന സമിതിയിലേക്ക് നിരവധി പുതുമുഖങ്ങളുണ്ട്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും നിരവധി പുതുമുഖങ്ങളുണ്ട്. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും സമിതിയിലേക്കും ആളുകളെ തിരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ തുടരുകയാണ്. അതായത് പത്തനംതിട്ടയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവായ എ പത്മകുമാർ, അദ്ദേഹം ദേവസ്വം ബോർഡ് ആ, ആ, പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ മുൻ എം എൽ എ ആണ്. അങ്ങനെ പാർട്ടിയിൽ വളരെ പ്രധാനപ്പെട്ട സീനിയർ ആയിട്ടുള്ള ഒരു നേതാവാണ്. ആ നേതാവിനെ പരിഗണിക്കാതെ സംസ്ഥാന സമിതിയിലേക്ക് വീണ ജോർജിനെ പരിഗണിച്ചതിൽ അദ്ദേഹത്തിന് കടുത്ത അതൃപ്തിയുണ്ട് എന്ന് ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. അത് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ചതി, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷങ്ങളുടെ ബാക്കി പത്രം എന്ന് വളരെ ശക്തമായ പ്രതിഷേധക്കുറിപ്പ് അദ്ദേഹം ഇന്നലെ ഇറക്കിയിരുന്നു. ഒരൊറ്റ വരി പ്രതിഷേധക്കുറിപ്പ് മാത്രമായിരുന്നുവെങ്കിലും അത് അതിശക്തമായ പ്രതിഷേധമായിരുന്നു. cpm സംസ്ഥാന ആ, നേതൃത്വത്തെ തന്നെ പിടിച്ചുലച്ച ഒരു ആ, പ്രതിഷേധമായിരുന്നു. കാരണം അൻപത്തിരണ്ട് വർഷങ്ങൾ നീണ്ട അല്ലെങ്കിൽ ആ, ആ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു നേതാവ് ഇത്തരത്തിൽ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പിനെതിരെ ശബ്ദമുയർത്തുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് ഗൗരവമുള്ള കാര്യമാണ്. ഇന്ന് അദ്ദേഹം വികാര വിക്ഷോഭങ്ങളുടെ പേരിൽ പറഞ്ഞതല്ല, ആ പറഞ്ഞതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്നുകൂടി പറയുകയാണ്. അതായത് അൻപത്തിരണ്ട് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യം തനിക്കുണ്ട്. ഒരു മന്ത്രിയാണ് വീണ ജോർജ് എന്ന് നമുക്കറിയാം. പക്ഷേ അവർക്ക് ഒൻപത് വർഷത്തെ പാരമ്പര്യമേ പാർട്ടിയിലുള്ളൂ. ഇത് കൃത്യമായും സംസ്ഥാന നേതൃത്വം പരിഗണിക്കേണ്ടതായിരുന്നു സംസ്ഥാന സമിതി തെരഞ്ഞെടുക്കുമ്പോൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി പാർട്ടിയുമായി യാതൊരു, ആ, ഇത്തരത്തിലുള്ള, ആ, ആ, ചർച്ചയ്ക്കും തയ്യാറല്ല. പാർട്ടി അനുവദിക്കുമെങ്കിൽ ബ്രാഞ്ചിൽ പോയി പ്രവർത്തിക്കും എന്നാണ്, ആ, ഇപ്പോൾ, ആ, പത്മകുമാർ പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ വിയോജിപ്പിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ വിയോജിപ്പ് വരുന്നത് പി ജയരാജനിൽ നിന്നാണ്. അതായത് pjayarajan ദീർഘകാലമായി pinarayivijayan നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവുമായി അകൽച്ചയുള്ള ഒരു നേതാവാണ്. പി ജയരാജന് ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സായി. ഈ എഴുപത്തിരണ്ട് വയസ്സായി എന്നതിൻ്റെ അർത്ഥം അടുത്ത, ആ, സംസ്ഥാന സമ്മേളനത്തിൽ ഒരുപക്ഷെ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി അദ്ദേഹം കടക്കും. അതുകൊണ്ട് തന്നെ അടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ, ഇത്തവണ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടും എന്നൊരു വിശ്വാസം അണികൾക്കിടയിലും, അതായത് ജയരാജന് ക-, പി-, pjayarajan കണ്ണൂരിൽ പ്രത്യേകം ഫാൻസൊക്കെയുണ്ട്. അവരും അതുപോലെ തന്നെ പി ജയരാജനുമായി അടുത്ത വൃത്തങ്ങളുമൊക്കെ വിശ്വസിച്ചിരുന്നതാണ്. പക്ഷേ അത് ഉണ്ടായില്ല. ഇതിൽ കൃത്യമായ നീരസം പി ജയരാജൻ്റെ മകൻ ജയിൻ രാജ് പ്രകടിപ്പിക്കുകയാണ്. ജെയിൻ രാജിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് cpm നേതാവ് എം സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പാണ്. അതായത് വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങളിപ്പോഴും പ്രതീക്ഷിച്ചിരുന്നുവോ എന്ന ഒരു ചോദ്യം. അതായത് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുകൂലമായി സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ, അതായത് അത്ര അയോധ്യയിൽ തർക്കത്തിലിരുന്ന സ്ഥലം, ആ സ്ഥലം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ അതിൽ മനംനൊന്തുകൊണ്ട് എം സ്വരാജ് എഴുതിയ ഒരു കുറിപ്പായിരുന്നു ഇത്. അതായത് ബി ജെ പിയുടെ സർവാധിപത്യം തുടരുകയാണ്, അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു വിധിയേ ഉണ്ടാവുകയുള്ളൂ, ഈ വിധിക്ക് പിന്നിൽ നിയമപരമായ അടിത്തറയില്ല എന്ന് ആരോപിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു അത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ജെയിൻ രാജ് സ്റ്റാറ്റസ് ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സി പി ഐ എമ്മിൻ്റെ നേതൃത്വം അത് പിണറായി വിജയനും സംഘവും കൈയടക്കി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും ഇക്കാര്യത്തിൽ ഒരു നീതിയും ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തിരഞ്ഞെടുക്കപ്പെടാതിരിക്കാത്തതിൽ അത്ഭുതമില്ല എന്ന ഒരു സന്ദേശമാണ്. അതായത് പാർട്ടിയിൽ നിന്നും pjayarajan അകന്നിരിക്കുന്നു, പാർട്ടി നേതൃത്വത്തിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന സന്ദേശമാണ് പി ജയരാജൻ്റെ മകൻ നൽകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിയോജിപ്പ് ഇറങ്ങിയിരിക്കുന്നത് മഹിളാ അസോസിയേഷൻ നേതാവ്, സംസ്ഥാന നേതാവ് എൻ സുകന്യയുടേതാണ്. എൻ സുകന്യ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ പിക്ചർ മാറ്റിയതോടൊപ്പം തന്നെ അതിൽ അതിൽ അടിവരിയായി കുറിച്ചിരിക്കുന്നത് ഓരോ അനീതിയിലും നീറുന്നുണ്ടെങ്കിൽ നിങ്ങൾ സഖാവാണ് എന്നാണ്. അതായത് ഈ മൂന്ന് നേതാക്കളും അവരവരുടെ അനുഭവത്തിൽ അല്ലെങ്കിൽ അവർക്ക് സ്ഥാനലബ്ധി ഉണ്ടാക്കാത്തതിൽ വലിയ പ്രതിഷേധമുണ്ട്, അവർക്ക് നീറ്റലുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും വളരെ സമുന്നതരായ നേതാക്കന്മാരാണ് ഇപ്പോൾ ഈ cpm സംസ്ഥാന സമ്മേളനത്തിന് ശേഷം അതൃപ്തി പ്രകടിപ്പിക്കുന്നത്. ഒറ്റക്കെട്ടാണ് പാർട്ടി, അല്ലെങ്കിൽ പാർട്ടിയിൽ വിഭാഗീയതയില്ല എന്നൊക്കെ പറയുമ്പോഴും ഇത്തരത്തിൽ കടുത്ത വിഭാഗീയത അല്ലെങ്കിൽ കടുത്ത അഭിപ്രായ വ്യത്യാസം പാർട്ടി നേതൃത്വവുമായി ചില നേതാക്കൾക്കുണ്ട് എന്ന സൂചനയാണ് ഈ അഭിപ്രായ പ്രകടനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.
Edupix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.